രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ രക്തരക്ഷസ് ചാപ്റ്റർ വൺ.
ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് ആൻസി ജോർജ്. അമേരിക്കയിലുണ്ടായ ആകാശ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം അറുപത്തേഴായി. കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ എയർപോർട്ടിനടുത്ത് വെച്ച് യാത്രാ വിമാനവും സൈനിക ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. പാർലമെന്റിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു നയപ്രഖ്യാപന പ്രസംഗം നടത്തി. ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തിലായിരുന്നു രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗം. ശനിയാഴ്ച രാവിലെ ഇന്ത്യൻ പാർലമെന്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കും. പ്രതീക്ഷയോടെ കേരളവും. ചോറ്റാനിക്കര പീഡനം പോക്സോ കേസിലെ അതിജീവിത മരിച്ചു. ആൺസുഹൃത്തിന്റെ ക്രൂരമർദ്ദനത്തെ തുടർന്ന് ആറ് ദിവസമായി വെന്റിലേറ്ററിലായിരുന്നു. അറസ്റ്റിലായ ആൺസുഹൃത്ത് അനൂപ് റിമാൻഡിൽ. പെൺകുട്ടിയുടെ അമ്മയും നാട്ടുകാരും നൽകിയ മാസ് പെറ്റീഷനും പോലീസ് ഗൗനിച്ചില്ലെന്നും ആക്ഷേപം. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിയിൽ പാറമടക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ ഓട്ടിസം ബാധിച്ച യുവാവ് മുങ്ങി മരിച്ചു. പാടിമൺ സ്വദേശി സോനു ബാബു ഇരുപത്തിയേഴാണ് മരിച്ചത്. ബാലരാമപുരം സ്വദേശിനി രണ്ടര വയസ്സുള്ള ദേവേന്ദുവിനെ മാതൃ സഹോദരൻ ഹരികുമാർ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ ദുർമന്ത്രവാദിയും ചോദ്യം ചെയ്യുന്നു. കരിക്കകം മൂകാംബിക മഠം പൂജാരി ദേവിദാസൻ എന്ന് വിളിക്കുന്ന പ്രദീപിനെയാണ് ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്തത്. ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവിനെ ചോദ്യം ചെയ്യുന്നതും തുടരുകയാണ്. പൂജാരിയുമായി ശ്രീതുവിനും സഹോദരൻ ഹരികുമാറിനും അടുത്ത ബന്ധമുണ്ടെന്നും റിപ്പോർട്ട്. അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് കൺവെൻഷൻ ഞായറാഴ്ച നാല് മണിക്ക് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് പി എസ് നായർ അധ്യക്ഷനാകും. രമേശ് ചെന്നിത്തലയും പി വി അൻവറും തമ്മിൽ ചർച്ച നടത്തി. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര ജാഥയിൽ പങ്കെടുത്തതിനെ തുടർന്നാണ് ഇന്ന് രമേശ് ചെന്നിത്തലയുമായുള്ള കൂടിക്കാഴ്ച. വി ഡി സതീശന് കടുത്ത എതിർപ്പുണ്ടായിരുന്ന സമയത്തും അൻവർ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തിയിരുന്നു. ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകരുതെന്ന് യു ഡി എഫ്. മന്ത്രിസഭാ തീരുമാനത്തിന് അംഗീകാരം നൽകരുതെന്ന് ആവശ്യപ്പെട്ട യു ഡി എഫ് നേതൃത്വം ഗവർണർക്ക് കത്ത് നൽകിയിരിക്കുകയാണ്.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ വൺ. പതിനായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജിൽ പടുകൂറ്റൻ ജംബോജെറ്റ് വിമാനം പറന്നിറങ്ങുന്നു. വേദിയിൽ കാറുകൾ ചീറിപ്പായുന്നു. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന പടുകൂറ്റൻ സെറ്റിംഗ്സ്, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഗാനരംഗങ്ങൾ, ഇടിയും മിന്നലും പേമാരിയും അരങ്ങിൽ വിസ്മയം തീർക്കുന്നു. ആധുനിക ശബ്ദ സംവിധാനത്തിന്റെ പരിപൂർണത വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു. നൂറ്റി എൺപതിൽ പരം കലാകാരന്മാരും കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. രക്തരക്ഷസ് ചാപ്റ്റർ വൺ. ഇന്ത്യൻ നാടകവേദിയിലെ ഏറ്റവും വലിയ ഷോമാനായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ അൻപത്തിയൊന്ന് വർഷം മുമ്പ് അണിയിച്ചൊരുക്കിയ നാടകവേദിയിലെ ദൃശ്യവിസ്മയ ഇതിഹാസം രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ എസ് സി ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് ആറ് മണിക്കും രാത്രി ഒൻപത് മണിക്കും രണ്ട് അവതരണങ്ങൾ. രക്തരക്ഷസ് ചാപ്റ്റർ വൺ.